നമസ്കാരം. അഴിമതി നടത്തിയാലും കൊള്ളയും കൊലയും നടത്തിയാലും കൂട്ടുനിൽക്കുന്ന പാർട്ടിയായി സി പി എം മാറിയിരിക്കുന്നു. കൊള്ളയും അഴിമതിയും നടത്തുന്നത് സ്വന്തം പാർട്ടിയാണെങ്കിലോ, അതിന്റെ തലപ്പത്ത് ഒരു മുഖ്യൻ കൂടി ഉണ്ടെങ്കിലോ, പിന്നെ പറയണ്ടല്ലോ. ഇപ്പോഴിതാ സി പി എം വനം കൊള്ളയും നടത്തിയിരിക്കുന്നു. കേരളത്തിൽ ഇടത് നേതാക്കൾ നടത്താത്തതായി ഇനി എന്ത് അഴിമതി ഉണ്ടെന്ന് ചോദിക്കേണ്ട ഗതികേടാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക്. നാട്ടിലെ എല്ലാം കട്ടുമുടിച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് കാടുകയറി കൊള്ള നടത്താമെന്ന സി പി എമ്മിന്റെ പുതിയ തന്ത്രം. എന്തെല്ലാം കൊള്ളകളാണ് നടക്കുന്നത്. ഇതുവരെയും സുഗന്ധഗിരി വനം കൊള്ളയുടെ പിന്നിൽ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും അഴിമതിയുമാണെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഇത് ഇന്ന് അതിനൊരു രാഷ്ട്രീയ മുഖം കൂടി ഉയർന്നു വന്നിരിക്കുകയാണ്. സി പി എം നേതാക്കൾ വനം കൊള്ളയിൽ ഇടപെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അടക്കം ഇടപെട്ട് ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷൻ മരവിപ്പിച്ചിരിക്കുന്നു. മന്ത്രിക്ക് മുകളിൽ സൂപ്പർ പവറുള്ള ഉദ്യോഗസ്ഥരാണ് ഇപ്പോഴുള്ളത്. ഡി എഫ് ഒ ഷജിനെ അടക്കമുള്ളവരുടെ കുടുംബ വോട്ട് പോകുമെന്ന് കരുതിയാണോ എന്നും ചോദ്യമുയരുന്നു. എല്ലാ രീതിയിലും കേരളത്തിനെ മുച്ചൂടും മുടിക്കുകയാണ് സി പി എം. വയനാട് സുഗന്ധഗിരിയിൽ ആദിവാസികൾക്ക് പതിച്ചു നൽകിയ വനം വകുപ്പിന്റെ കൈവശത്തിലുള്ള മൂവായിരം ഏക്കർ ഭൂമിയിൽ നിന്ന് അപകടാവസ്ഥയിലുള്ള ഇരുപത് മരങ്ങൾ മുറിച്ചു നീക്കാനുള്ള അനുമതിയാണ് നൽകിയിരുന്നത്. എന്നാൽ അതിന്റെ മറവിൽ നൂറിലധികം മരങ്ങൾ മുറിച്ചു കടത്തി. പറഞ്ഞു വരുമ്പോൾ കോടികളുടെ അഴിമതിയാണ് നടന്നത്. ഈ കേസിലാണ് ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത ബുധനാഴ്ച രാത്രി ഉത്തരവിറക്കിയത്. എന്നാൽ അത് സി പി എമ്മും മുഖ്യമന്ത്രിയുടെ ഓഫീസും ഇടപെട്ട് സസ്പെൻഷൻ റദ്ദാക്കുകയായിരുന്നു. അന്വേഷണ സംഘം ബുധനാഴ്ച സമർപ്പിച്ച റിപ്പോർട്ടിൽ റേഞ്ച് ഓഫീസറെ സസ്പെൻഡ് ചെയ്യാനും ഡി എഫ് ഒ ഷജ്ന കരീം ഉൾപ്പെടെയുള്ളവരോട് വിശദീകരണം ചോദിക്കാനുമാണ് നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ അന്വേഷണം ആവശ്യപ്പെട്ട ഉടൻ സസ്പെൻഷൻ മരവിപ്പിച്ച ഉത്തരവും ഇറക്കി. അഴിമതിക്കാരെ കൂടെ നിർത്തുന്ന പിണറായി മുഖ്യന്റെ സ്ഥിരം വേലയാണിത്. കാരണം പാർട്ടി പ്രവർത്തകർ ആയതുകൊണ്ട് തന്നെ കുടുംബ വോട്ട് പോകുമെന്നുള്ളത് കൊണ്ടും സസ്പെൻഷൻ കിട്ടിയ മണിക്കൂറുകൾക്കുള്ളിൽ അത് പിൻവലിപ്പിക്കാനുള്ള ചങ്കൂറ്റം അത് ഇരട്ടച്ചങ്കന്മാർക്കേ കഴിയൂ. സസ്പെൻഷൻ ഉത്തരവിന് പിന്നിൽ വനമന്ത്രിയുടെ ഓഫീസിൽ ചിലരുടെ ഇടപെടൽ ഉണ്ടായെന്ന സംശയം ഉയർന്നിട്ടുണ്ട്. പ്രമാദമായ മുട്ടിൽ മരം മുറി കേസിൽ മരങ്ങൾ കണ്ടുകെട്ടിയതും നിലവിൽ കോടതിയിൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതും ഡി എഫ് ഒ ഷജ്ന കരീമാണ്. ഇവരെ സസ്പെൻഡ് ചെയ്ത ഇഷ്ടക്കാരായ ഉദ്യോഗസ്ഥരെ നിയമിച്ച് കേസ് അട്ടിമറിക്കാനായിരുന്നു നീക്കമെന്നാണ് ആക്ഷേപം. ജില്ലാ വികസന സമിതിയിൽ ഉൾപ്പെടെ ശക്തമായ ആവശ്യമുയർന്നതിനെ തുടർന്നാണ് സുഗന്ധഗിരി എസ്റ്റേറ്റിൽ ജീവന് ഭീഷണിയായ ഇരുപത് മരങ്ങൾ മുറിക്കാൻ ഡി എഫ് ഒ ഉത്തരവിട്ടത്. ഇതിന്റെ മറവിൽ അനധികൃതമായി മരംമുറി നടന്നതായി ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഡി എഫ് ഒ ഷജ്ന കരീമിന്റെ നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തതെന്നും അഞ്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത്. കാട്ടുകള്ളന്മാരെ പോലും അതിശയിപ്പിക്കും വിധമാണ് ഇവരുടെ കൊള്ള.
റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണ സംഘം രൂപവൽക്കരിച്ചത്. കൂടാതെ പത്ത് പേരെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തതും അനധികൃതമായി മുറിച്ചു കടത്തിയ മരങ്ങൾ കണ്ടെടുത്തതുമെല്ലാം മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശിച്ച ഇതേ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷൻ ഉത്തരവിനെതിരെ ജീവനക്കാർക്കിടയിൽ തന്നെ വ്യാപകമായ പ്രതിഷേധം ഉയരുകയാണ്. ജില്ലയിൽ വന്യമൃഗശല്യം രൂക്ഷമായ സമയത്താണ് സുഗന്ധഗിരി മരമുറി നടക്കുന്നത്. മരമുറി നടക്കുന്ന സമയത്ത് ഡി എഫ് ഒമാർ ഉൾപ്പെടെയുള്ളവർ വന്യമൃഗശല്യം ഉണ്ടായ പ്രദേശങ്ങളിൽ ക്യാമ്പ് ചെയ്യുകയായിരുന്നു. എന്നാൽ ഈ സമയത്ത് ആവശ്യമായ ഫീൽഡ് പരിശോധന നടത്തിയില്ലെന്നും അനധികൃതർ മുറിച്ച മുഴുവൻ കുറ്റികളും യഥാസമയം കണ്ടെത്തിയിട്ടില്ലെന്നത് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് സസ്പെൻഷൻ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും സി പി എമ്മിന്റെ വീണ്ടും ഒരു കാട്ടുകൊള്ള പുറത്തു വരികയാണ്.